വെൽഫെയർ പാർട്ടി നൽകിയത് നിരുപാധിക പിന്തുണയാണ്, അത് ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
അല്ല, പ്രതിപക്ഷ നേതാവ് നിരുപാധിക പിന്തുണ അംഗീകരിക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം അവരൊരു മുന്നണി തന്നെയല്ലേ. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭാഗമായിട്ടും അതുപോലെ എല്ലാ തീവ്രവാദ ശക്തികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് യുഡിഎഫ് നിലകൊള്ളുന്നത്. അതുകൊണ്ടാണ് ഞാനതിനെ മഴവിൽ സഖ്യമെന്ന് ഞങ്ങൾ പൊതുവേ പറയുന്നത്. എല്ലാ മേഖലയിലുള്ള വർഗീയവാദികളെയും കൂട്ടിച്ചേർത്തിട്ടാണ്. ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നായിരിക്കും ആ കൂട്ടുകെട്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലമ്പൂർ ഉൾപ്പെടെ എല്ലാ വർഗീയ ശക്തികളെയും ചേർത്തുകൊണ്ടുള്ള ഒരു മുന്നണിയായിട്ടാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ യുഡിഎഫ് പ്രവർത്തിക്കുന്നത്. അതിൽ യാതൊരു മനപ്രയാസവും ഇല്ലാതെ ഞങ്ങളതെല്ലാം ചേർന്നാണ് പ്രവർത്തിക്കുന്നത് എന്ന് പരസ്യമായിട്ട് പറയുകയും ചെയ്യണം. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിൽ അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാലമായിട്ട് സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം ഈ വർഗീയ ശക്തികളെ ചേർത്ത് ഒരു മുന്നണി ഉണ്ടാക്കി മുന്നോട്ടേക്ക് പോവുകയാണ്. അതൊരു വർഗീയ മുന്നണിയായിട്ട് മാറിയിരിക്കുകയാണ് യുഡിഎഫ്. ഇതാണ് സ്ഥിതി.
സിപിഎമ്മിനെ സഹായിക്കുമ്പോൾ അത് നല്ല നല്ല സംഘടനയാണ്.
ഞങ്ങൾ ഒരു തരത്തിലും സിപിഐഎമ്മിനെ ഒരു തരത്തിലും സഹായിച്ചിട്ടില്ല. സഹായിക്കുന്ന ഒരു നിലപാടും ഞങ്ങൾ സ്വീകരിക്കുന്നുമില്ല.
അല്ല, സിപിഎമ്മിനെ സഹായിക്കുമ്പോൾ നല്ല പാർട്ടി.
ഞാനത് ഉറപ്പിച്ച് പറഞ്ഞത്, സിപിഎമ്മുമായിട്ട് ഒരു ബന്ധമില്ല, ഞങ്ങളെ സഹായിക്കുന്ന പ്രശ്നമില്ല.
പണ്ട് സഹായിക്കുമ്പോൾ.
ഇപ്പോഴാ നേരത്തെ നേരത്തെ നേരത്തെ
ഒരു കാലത്തുമില്ല.
പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചതാണത്.
ഒരു കാലം ഉന്നയിക്കുന്നതിന് എന്താ വേറെ പ്രയാസമുള്ളത്? എന്ത് തോന്നിയാസം പറയുന്നതിനല്ലേ നമ്മളത് ഉത്തരം പറയേണ്ട പല കാര്യങ്ങളും. ഞാനും ഉറപ്പിച്ച് പറഞ്ഞത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ട് സിപിഎമ്മുമായിട്ട് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള വിഭാഗത്തിന് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല.
ഈ നിലമ്പൂർ ബൈ ഇലക്ഷനിൽ ഈ വിഷയമാണോ പ്രധാനമായിട്ട് ഉയർത്തി കാട്ടുന്നത്?
ഈ വിഷയം മാത്രമൊന്നുമല്ല, എത്ര എത്ര വിഷയം. അവർക്കൊരു വിഷയമില്ല. അവരല്ലേ വിഷയം ഉന്നയിക്കണം. ഞങ്ങളല്ലേ ഇവിടെ ഭരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള രീതിയിലുള്ളത്. യുഡിഎഫിന് വല്ല വിഷയമുണ്ടോ? ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ട് കുമുറ ചീത്ത പറയുന്നതിൻ്റെ അപ്പുറത്ത് വേറെ എന്തെങ്കിലും ഒരു വിഷയം അവർക്ക് പറയാനുണ്ടോ? ഒരു വിഷയവും അവർക്ക് പറയാനില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കറക്റ്റായിട്ട് പറയുകയാണ്, വർഗീയമായ ഒരു മുന്നണിയാണ് ഇപ്പോഴും യഥാർത്ഥത്തിൽ യുഡിഎഫിൻ്റെ ഈ മുന്നണി.
PDP.
സാധാരണ യുഡിഎഫ് എന്നാണ് പറയുക, ഇപ്പോൾ യുഡിഎഫ് അല്ല, വർഗീയ മുന്നണിയാണ്.